കരിങ്കടലിൽ വെടിനിർത്തലിന് റഷ്യയും യുക്രൈനും തമ്മിൽ ധാരണയിലെത്തി. സൗദി അറേബ്യയിൽ അമേരിക്കൻ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയിലാണ് തീരുമാനം. ഊർജോൽപാദന കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളും നിർത്തിവെക്കും. കപ്പലുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്നത് ഒഴിവാക്കാൻ ഇരു രാജ്യങ്ങളും വെവ്വേറെ ചർച്ചകളിൽ സമ്മതിച്ചു. മേഖലയിൽ തടസ്സമില്ലാത്ത വാണിജ്യ കപ്പൽ ഗതാഗതം വേണമെന്ന് യു എസ് ശാഠ്യം പിടിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും സുരക്ഷിതമായ കരിങ്കടലിലെ കപ്പൽ ഗതാഗതത്തിനും ആക്രമണം ഒഴിവാക്കാനും വാണിജ്യ കപ്പലുകളെ സൈനിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാതിരിക്കാനും ധാരണയായി. ധാരണ നിലവിൽ വരും മുമ്പ് ചില ഉപരോധങ്ങൾ പിൻവലിക്കണമെന്ന് Russia ആവശ്യപ്പെട്ടു. ധാരണ അനുസരിക്കാൻ Ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയോട് america നിർദ്ദേശിക്കണമെന്നും Russia ആവശ്യപ്പെട്ടിട്ടുണ്ട്. യുക്രൈന് ഇനി കരിങ്കടൽ വഴി ധാന്യ കയറ്റുമതിക്ക് തടസ്സമില്ലെന്നും ധാരണയായിട്ടുണ്ട്. ഊർജോൽപാദന കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ നിർത്തലാക്കാൻ നടപടികളെടുക്കാനും ധാരണയായി. യുക്രൈൻകാരേക്കാൾ സമാധാനം കാംക്ഷിക്കുന്നവർ വേറെയുണ്ടാകില്ലെന്ന് Ukraine പ്രതിരോധ മന്ത്രി റസ്റ്റം ഉമേറോവ് പറഞ്ഞു. കരിങ്കടലിന്റെ കിഴക്കൻ ഭാഗത്തിന് പുറത്ത് റഷ്യയുടെ കപ്പലുകൾ എത്തിയാൽ കരാർ ലംഘനമായി കണക്കാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. അത്തരമൊരു സാഹചര്യം ഉരുത്തിരിഞ്ഞാൽ സ്വയം ചെറുത്തുനിൽപ്പിനുള്ള പൂർണ്ണ അവകാശം Ukraine വിനിയോഗിക്കും. അവർ വെടിനിർത്തൽ ലംഘിച്ചാൽ ട്രംപിനോട് തനിക്ക് നേരിട്ട് ചോദിക്കാനുള്ള ചോദ്യം ഇതാണെന്ന് പ്രസിഡന്റ് സെലൻസ്കി പറഞ്ഞു. വെടിനിർത്തൽ ലംഘനമുണ്ടായാൽ ഞങ്ങൾ റഷ്യക്കെതിരെ ഉപരോധവും ഞങ്ങൾക്ക് ആയുധങ്ങളും ആവശ്യപ്പെടാം, സെലൻസ്കി പറഞ്ഞു. അതേസമയം യുക്രൈനിലെ കുട്ടികൾ ഭയപ്പാടോടെയും അനിശ്ചിതാവസ്ഥയിലും കഴിയുന്നതെന്നും രാജ്യത്തെ ജനവാസ പ്രദേശങ്ങളിൽ പോലും ആക്രമണങ്ങൾ തുടരുകയാണെന്നും യൂണിസെഫ് അപലപിച്ചു. ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നും കുട്ടികൾ സംരക്ഷിക്കപ്പെടണമെന്നും യൂണിസെഫ് ആവശ്യപ്പെടുകയും ചെയ്തു. മാർച്ച് പത്തൊമ്പത് ബുധനാഴ്ച രാത്രിയിൽ പ്രദേശത്ത് ഡ്രോൺ ഉപയോഗിച്ചുള്ള ആക്രമണമുണ്ടായതായും അവയിൽ പലതും തകർക്കപ്പെട്ടുവെന്നും Ukraine അവകാശപ്പെട്ടതായി പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായി വിവിധ മാധ്യമങ്ങൾ പറഞ്ഞു. അതേസമയം മധ്യ യുക്രൈനിലുള്ള കിരോവെഹാദ് പ്രവിശ്യയുടെ ഭരണകേന്ദ്രമായ ക്രോപ്പിസ്നയിൽ ഏതാണ്ട് രണ്ടു ലക്ഷത്തോളം ആളുകളാണ് താമസിക്കുന്നത്. മൂന്ന് വർഷത്തോളമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ തനിക്ക് കഴിയുമെന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ട്രംപ് വാഗ്ദാനം ചെയ്തിരുന്നു. അധികാരത്തിലെത്തിയ ശേഷം അദ്ദേഹം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും Ukraine പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായും ഫോൺ സംഭാഷണം നടത്തി. പിന്നീട് ട്രംപ് നടത്തിയ പ്രസ്താവനകൾ യുദ്ധത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകളെ സ്വാധീനിക്കും വിധമാണ്. എന്തായാലും ഏകദേശം ഇത്തരത്തിൽ ഇത് ഒത്തുതീർപ്പിലെത്തിയെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആക്രമണങ്ങൾ നിർത്തിവെക്കാൻ ഒരുങ്ങുകയാണ് ഇരു രാജ്യങ്ങളും. ഈയൊരു ധാരണയിലെത്തിയത് സൗദിയിലാണ്. ഇവർ തമ്മിൽ ചർച്ച നടത്തി വരികയായിരുന്നു. അതേസമയം അമേരിക്കൻ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയിലാണ് ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ട്രംപ് പറഞ്ഞിരുന്നു ഈ ഒരു യുദ്ധം നിർത്തലാക്കാൻ താൻ ശ്രമിക്കുമെന്ന്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും യുക്രൈന്റെ പല സ്ഥലങ്ങളും Russia പിടിച്ചെടുക്കുന്ന സ്ഥിതി വരെ ഉണ്ടായിരുന്നു. ആ ഒരു അവസ്ഥയിൽ നിന്നാണ് ഇപ്പോൾ യുദ്ധം നിർത്തിവെക്കാനുള്ള ഒരു ധാരണയിൽ എത്തിയിരിക്കുന്നത്.